സത്യയുഗത്തിൽ ദക്ഷപ്രജാപതിയുടെ രണ്ട് പുത്രിമാരായിരുന്നു കദ്രുവും വിനതയും. കശ്യപ മഹർഷി അവരെ വിവാഹം കഴിച്ചു. ഒരിക്കൽ കശ്യപ മഹർഷി അവരോട് പറഞ്ഞു, നിങ്ങൾ ഇഷ്ടമുള്ള വരം ചോദിച്ചുകൊള്ളൂ. കദ്രു പറഞ്ഞു, ഉഗ്രപ്രതാപികളായ ആയിരം നാഗങ്ങൾ എനിക്ക് പുത്രന്മാരായി ഉണ്ടാകണം. വിനത പറഞ്ഞു, തേജസ്സിലും ബലപരാക്രമങ്ങളിലും ശരീരശക്തിയിലും കദ്രുവിൻ്റെ മക്കളേക്കാൾ ശ്രേഷ്ഠരായ രണ്ട് പുത്രന്മാർ എനിക്കുണ്ടാകണം. അങ്ങനെയാകട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ട് കശ്യപൻ തപസ്സിനായി വനത്തിലേക്ക് പോയി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ കദ്രു ആയിരം മുട്ടയിട്ടു. വിനത രണ്ട് മുട്ടയിട്ടു. ദാസിമാർ സന്തോഷപൂർവം ആ മുട്ടകളെ ഇളം ചൂടുള്ള പാത്രങ്ങളിൽ സൂക്ഷിച്ചു. അഞ്ഞൂറ് വർഷം കഴിഞ്ഞപ്പോൾ കദ്രുവിൻ്റെ മുട്ടകൾ വിരിഞ്ഞ് ആയിരം നാഗങ്ങൾ പുറത്തു വന്നു. പക്ഷേ അപ്പോഴും വിനതയുടെ മുട്ടകൾ വിരിഞ്ഞില്ല. അക്ഷമയോടെ വിനത ഒരു മുട്ട കയ്യിലെടുത്തു പൊട്ടിച്ചു നോക്കി. പകുതി ശരീരം മാത്രം പുഷ്ടിപ്പെട്ട ഒരു കുഞ്ഞിനെ അതിൽ കണ്ടു. ശരീരത്തിൻ്റെ കീഴ്ഭാഗം പൂർണ്ണമായി വളർന്നിരുന്നില്ല. നവജാത ശിശു ക്രുദ്ധനായി മാതാവിനെ ശപിച്ചു. അമ്മേ, അക്ഷമയോടെ എൻ്റെ അർദ്ധശരീരത്തെയാണ് അമ്മ പുറത്തെടുത്തത്. സപത്നിയോടുള്ള അസൂയ കൊണ്ടാണല്ലോ ഈ കടുങ്കൈ ചെയ്തത്. അതിനാൽ അമ്മ ഈ സപത്നിക്ക് അഞ്ഞൂറ് വർഷം ദാസ്യം അനുഷ്ഠിക്കേണ്ടി വരും. ഇനിയൊരു മുട്ടയുള്ളതിനെ പൊട്ടിച്ച് എന്നെപ്പോലൊരു വികലാംഗനെ സൃഷ്ടിക്കാതിരുന്നാൽ ആ മുട്ടയിൽ നിന്ന് വരുന്ന മകൻ അമ്മയെ ശാപത്തിൽ നിന്നും മോചിപ്പിക്കും. രണ്ടാമത്തെ മകനെങ്കിലും ശക്തനും പരാക്രമശാലിയും ആകണമെന്നാഗ്രഹമുണ്ടെങ്കിൽ ഇനിയും അഞ്ഞൂറ് വർഷം കൂടി കാത്തിരിക്കണം. ഇങ്ങനെ ശപിച്ചിട്ട് ആ ബാലൻ ആകാശത്തിലേക്ക് പറന്നു പൊങ്ങി സൂര്യന്റെ തേരാളിയായി. പുലർവേളയിൽ പൂർവ്വദിക്കിൽ പ്രകാശിക്കുന്ന അരുണിമ അരുണൻ എന്നു പേരുള്ള ആ ബാലന്റെ തേജസ്സാണ്. ഒരിക്കൽ കദ്രുവും വിനതയും കൂടി ഉല്ലാസപൂർവം നടക്കവേ വഴിയരികിലായി നിൽക്കുന്ന ഉച്ചൈശ്രവസ് എന്ന കുതിരയെ കണ്ടു. പാലാഴി കടഞ്ഞപ്പോൾ ദേവേന്ദ്രനു കിട്ടിയതാണ് ഈ ശ്രേഷ്ഠമായ കുതിര. എല്ലാ ശുഭലക്ഷണങ്ങളും തികഞ്ഞ ദിവ്യവുമായ ഉച്ചൈശ്രവസ് ശക്തിശാലിയും അഴകേറിയതുമായിരുന്നു.
ഈ ഉച്ചൈശ്രവസ്സെന്ന കുതിരയെക്കുറിച്ച് കദ്രു വിനതയോട് പറഞ്ഞു. വിനതേ, ഉച്ചൈശ്രവസ്സിന്റെ നിറമെന്താണെന്ന് വേഗം പറയൂ. വിനത: ആ കുതിരയ്ക്ക് വെളുപ്പു നിറമാണ്. നീയെന്തു പറയുന്നു? കദ്രു: കുതിരയുടെ നിറം വെളുപ്പ് തന്നെ. പക്ഷേ വാല് കറുപ്പു നിറമാണ്. വരൂ, ഇക്കാര്യത്തിൽ നമുക്ക് പന്തയം വയ്ക്കാം. നീ പറയുന്നത് ശരിയാണെങ്കിൽ ഞാൻ നിന്റെ ദാസിയായിക്കൊള്ളാം. ഞാൻ പറയുന്നത് ശരിയായാൽ നീ എന്റെ ദാസിയാകണം.
ഈ കരാർ ഇരുവരും സമ്മതിച്ചു. അടുത്ത നാൾ രാവിലെ കുതിരയെ കാണാൻ പോകാമെന്നു തീർച്ചയാക്കി പിരിഞ്ഞു. വിനതയെ ചതിക്കണമെന്ന വിചാരത്തോടെ കദ്രു തന്റെ പുത്രന്മാരെയെല്ലാം വിളിച്ചു.
മക്കളെ, നിങ്ങളെല്ലാം ഉച്ചൈശ്രവസ്സിന്റെ വാലിൽ കറുത്ത രോമങ്ങൾ പോലെ തൂങ്ങിക്കിടക്കണം. അല്ലെങ്കിൽ അമ്മയ്ക്ക് അടിമത്തം ഏൽക്കേണ്ടി വരും. ചില സർപ്പങ്ങൾക്ക് ഈ ചതിപ്രയോഗം ഇഷ്ടമായിരുന്നില്ല. അവർ എതിർപ്പ് പ്രകടിപ്പിച്ചു. ഇത് കണ്ട് കോപിച്ച കദ്രു മക്കളെ ശപിച്ചു.
പൊയ്ക്കൊള്ളിൻ, നിങ്ങൾ നിങ്ങൾ ജനമേജയൻ നടത്തുന്ന സർപ്പയജ്ഞത്തിൽപ്പെട്ട് ചാമ്പലാകും.
ഈ ശാപവാർത്ത ദേവന്മാർക്കും ബ്രഹ്മാവിനും വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം അക്കാലത്ത് പരാക്രമികളായ വിഷസർപ്പങ്ങൾ ജീവരാശികൾക്കാകെ നാശം വരുത്തുന്നുണ്ടായിരുന്നു. കദ്രുവും വിനതയും പരസ്പരം ദാസ്യമേൽക്കാമെന്ന് പന്തയം വച്ചിട്ട് ഈർഷ്യയും കോപവും സ്പർദ്ധയും ഒരുക്കിക്കൊണ്ട് ആ രാത്രി കഴിച്ചുകൂട്ടി.
അടുത്ത പ്രഭാതത്തിൽ കുതിരയെ അടുത്തു കാണാനായി അവർ തിരിച്ചു. അമ്മയുടെ ആഗ്രഹം സാധിച്ചില്ലെങ്കിൽ ശാപം ഫലിക്കുമെന്നു ഭയന്ന സർപ്പങ്ങൾ ഉച്ചൈശ്രവസ്സിന്റെ വാലിൽ ചുരുണ്ടുകൂടി.
കദ്രുവും വിനതയും കുതിര നിൽക്കുന്നിടത്തെത്തി. കുതിരയുടെ ഉടലാകെ പൂനിലാവുപോലെ വെളുപ്പുനിറം. പക്ഷേ വാൽ നല്ല കറുപ്പുനിറം. ദുഃഖിതയായ വിനതയെ കദ്രു തന്റെ ദാസിയാക്കി.